അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കർണാടകയിലെ കൊടക് ജില്ലയിൽപ്പെട്ട എരുമാട് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം ചെയ്യുന്ന സൂഫി ഷഹീദ് അവരുടെ മക്ബറ സിയാറത്ത്. അങ്ങനെ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് അവിടേക്കുള്ള വഴി പറഞ്ഞു തരികയാണ്. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് പുറപ്പെട്ടത്. കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും വിരാജ്പേട്ടയിലേക്ക് KSRTC ലഭ്യമാണ്. ഞങ്ങൾ രാവിലെ 11:10 കണ്ണൂരിൽ നിന്ന് വിരാജ്പേട്ടയ്ക്കുള്ള KSRTCയിൽ കയറുകയും അവിടെ ഏകദേശം ഉച്ചയാകുമ്പോഴത്തേന് അവിടെ എത്തി. ഉച്ചയല്ല, ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് നമ്മൾ അവിടെ എത്തുകയും 2 മണിക്ക് അവിടെ എത്തുകയും അവിടെ നിന്ന് വിരാജ്പേട്ട ഇറങ്ങിയിട്ട് നാപ്പോക്ക് എന്നൊരു സ്ഥലത്തേക്ക് ബസ് കയറണം. അവിടെ നിന്ന് 150 രൂപയുടെ ഓട്ടോ വിളിക്കണം. എരുമാട് മക്കാമിലേക്ക്, എരുമാട് ദർഗയിലേക്ക് 150 രൂപയുടെ ഓട്ടോ വിളിച്ച് പോവുക. ഇതാണ് എളുപ്പ മാർഗം. ഇതിലും ഈസി ആയിട്ടുള്ള മാർഗം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തിരിച്ചു വരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്തത്. തിരിച്ചു വരുമ്പോൾ ഈ റൂട്ടിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റും. എരുമാട്ടിൽ നിന്ന് രാവിലെ വിരാജ്പേട്ടയ്ക്ക് ബസ് ഉണ്ട്. അത് ലഭിച്ചില്ല എങ്കിൽ നാപ്പോക്കിൽ നിന്ന് നാപ്പോക്കിലേക്ക് ഓട്ടോ വിളിച്ചു വരാം. അവിടെ നിന്ന് വിരാജ്പേട്ടയ്ക്ക് ബസ് ലഭിക്കും. വിരാജ്പേട്ടയിൽ നിന്ന് തലശ്ശേരിയിലേക്കോ അല്ലെങ്കിൽ കണ്ണൂരിലേക്കോ ബസ് കയറാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സിയാറത്തൊക്കെ നല്ല രീതിയിൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ അവിടെ സൂഫി ഷഹീദിന്റെ മക്കാമിന്റെ മുകളിലായിട്ട് സയ്യിദ് ഹസൻ അസക്കാഫ് തങ്ങളുടെ ഒരു മക്ബറ കാണാൻ സാധിക്കും. അതുപോലെ അതിന് തൊട്ടടുത്ത് അവിടെ കൂടെ വന്ന ഒരു സഹാബിയുടെ മക്കാമുണ്ട്. എല്ലാം സിയാറത്ത് ചെയ്ത് ഭംഗിയെ തിരിച്ചറിയാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.